ഗാസയിൽ ഇപ്പോൾ ഹമാസിൻ്റെ സാന്നിധ്യം ഇല്ലാതായി അല്ലെങ്കിൽ വളരെ ശുഷ്കമായി എന്നാണ് പല വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഹമാസിന് മേലെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ഇസ്രയേലിൻ്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന അബു ഷബാബിൻ്റെ സേന അവിടം കൈയടക്കി എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഗാസയിൽ ഇസ്രയേലി സൈനികനെ ഹമാസ് ബന്ദിയാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നത്. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സൈന്യത്തിന് നേരെ രൂക്ഷ വിമർശനവുമായി ഇസ്രയേലിലെ പത്രങ്ങളും എത്തിയിട്ടുണ്ട്. ഗാസയിൽ ഹമാസ് സേന ഒരു ഇസ്രയേലി സൈനികനെ കൊലപ്പെടുത്തുകയും ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയും ഹമാസിൻ്റെ അൽഖസാം ബ്രിഗേഡുകൾ പുറത്തുവിട്ടിരുന്നു. അതിനു പിന്നാലെ ഇസ്രയേലി സൈന്യം തങ്ങളുടെ സൈനികർക്ക് വേണ്ട സംരക്ഷണം നൽകുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് രൂക്ഷ വിമർശനവുമായി പ്രാദേശിക മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. പുറത്തുവന്ന വീഡിയോയിൽ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് കിഴക്കുള്ള അബാസൻ അൽ ഖബീറ പ്രദേശത്ത് ഹമാസ് ഭാഗികമായി നിർമ്മിച്ച ആൻറ്റി ആർമർ മിസൈൽ ഉപയോഗിച്ച് ഒരു ഇസ്രയേലി ബുൾഡോസർ ആക്രമിക്കുന്നതും കാണാം. ആക്രമണത്തിന് പിന്നാലെ ആ ബുൾഡോസറിൽ നിന്ന് ചാടിയിറങ്ങുന്ന ഇസ്രയേലി റിസർവ് സൈനികൻ അബ്രഹാം അസുലെ ഹമാസ് നിലത്ത് കിടത്തുന്നതായും അയാളുടെ ആയുധങ്ങൾ പിടിച്ച് വാങ്ങുന്നതായും കാണാം. ഇസ്രയേൽ സൈന്യം ഹമാസിന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ ഇസ്രയേൽ സൈനികൻ ഹമാസിൻ്റെ പിടിയിലായത്. ഹമാസ് അംഗങ്ങൾ ഒരു തുരങ്കത്തിൽ നിന്ന് പുറത്തു വന്ന് ഇസ്രയേൽ സേനയെ ആക്രമിച്ച് അസുലയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്നായിരുന്നു ഇസ്രായേൽ സേനയുടെ വാദം. ഇസ്രയേലി സൈന്യം വെടിയുതിർക്കുകയും തട്ടിക്കൊണ്ടുപോകൽ തടയാൻ ശ്രമിച്ചെന്നും സേന പറയുന്നു. എന്നാൽ പുറത്തു വന്ന വീഡിയോയിൽ സൈന്യം അവരുടെ സൈനികനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി ഒന്നും തന്നെ കാണുന്നില്ലെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. സംഭവത്തിൽ ഇസ്രായേൽ സേനയ്ക്ക് നേരെ പ്രാദേശിക ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും രോഷം ഉയരുന്നുണ്ട്. പ്രാദേശിക ഇസ്രയേലി ചാനലായ 12 ന്യൂസിൻ്റെ ലേഖകനായ അൽമോഗ് ബോക്കർ ഇസ്രായേൽ സേനയെ രൂക്ഷമായി വിമർശിക്കുന്നു. അസുലയെ രക്ഷിക്കാൻ സൈന്യം പൂർണ്ണ ശക്തിയോടെ പോരാടിയെന്ന് പറഞ്ഞെങ്കിലും അവർ ഒന്നും തന്നെ ചെയ്തില്ല. 7 സൈനികരെ നഷ്ടപ്പെട്ട പ്യൂമ സംഭവത്തിന് ശേഷം ഹമാസ് കവചിത വാഹനത്തിൽ കയറി ആരും ശ്രദ്ധിക്കാതെ ഒരു സ്ഫോടക വസ്തു അകത്തേക്ക് എറിഞ്ഞത് എങ്ങനെയെന്ന് സൈന്യം കണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ ഖാൻ യൂനിസിൽ ഒരു ബുൾഡോസർ ഓപ്പറേറ്ററെ വേണ്ടത്ര സുരക്ഷയില്ലാതെ പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്നത് എങ്ങനെയെന്നും ബോക്കർ എക്സിലൂടെ ചോദിച്ചു. ജൂൺ അവസാനം നടത്തിയ ആക്രമണത്തിൽ ഒരു ഹമാസ് അംഗം ഇസ്രയേൽ സൈനികർ ഇരുന്ന കവചിത പേഴ്സണൽ കാരിയർ ലക്ഷ്യമാക്കി സ്ഫോടക വസ്തു എറിഞ്ഞതിനെ തുടർന്ന് 7 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിനെയാണ് പ്യൂമ സംഭവം എന്ന് പരാമർശിക്കുന്നത്. ഗാസയിൽ ഇപ്പോഴും ഇസ്രയേലിൻ്റെ ആക്രമണം തുടരുകയാണ്. വടക്കൻ ഗാസയിലെ ജബാലിയ അൽ നസ്രയിലെ ഹലീമ അൽ സാദിയ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ 20 മാസം പിന്നിട്ട ഇസ്രയേലി ആക്രമണത്തിൽ ആകെ 57,762 പേരാണ് കൊല്ലപ്പെട്ടത്.
ഈ വെള്ളിയാഴ്ച 18 പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ സഹായ കേന്ദ്രങ്ങളിലും വാഹനവ്യൂഹങ്ങളിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 800ഓളമായെന്ന് UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസ് അറിയിക്കുന്നു. ഗാസയിൽ കൊലയ്ക്ക് വേഗം കൂട്ടാനുള്ള ഏറ്റവും ക്രൂരവും നീചവുമായ ഒരു പുതിയ പദ്ധതി ഇസ്രയേൽ ആസൂത്രണം ചെയ്തതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയുടെ തലവനായ ഫിലിപ്പ് ലസാരിനി പറയുന്നുണ്ട്. കുട്ടികളുടെയും പട്ടിണി കിടക്കുന്നവരുടെയും ശവക്കുഴിയായി ഗാസ മാറിയിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു.